മായാമഞ്ചലിൽ എന്ന് പറഞ്ഞ പാട്ടും ഇതേപോലെ ഒരുപാട് പേര് കവർ സോങ്സ് ആയിട്ട് പാടുന്നു.
ആ
ഞാൻ സ്റ്റേജിൽ കവറായിട്ടൊന്നുമല്ല, പാടാറുണ്ട് സ്റ്റേജിൽ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടാണ്. ഇതിൻ്റെ എന്തെങ്കിലും രസകരമായ എന്തെങ്കിലും നുറുങ്ങുകൾ ഉണ്ടോ സർ?
ക്ഷണക്കത്ത് ഫിലിം ഓടാതിരുന്നതുകൊണ്ട് അതിൻ്റെ പ്രൊഡ്യൂസർ ഓടിയത് കൊണ്ടും എനിക്ക് പിന്നെ അടുത്ത പടം രാജീവേട്ടൻ തന്നെ ആയിരുന്നു, ഒറ്റയാൾ പട്ടാളം. അപ്പോൾ 2 വർഷം ഒന്നുമില്ല, അതിലൊക്കെ വായി നോക്കി നടക്കാമായിരുന്നു. അപ്പോൾ ഇത് വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ, എടോ തൻ്റെ ആദ്യത്തെ പടം പാട്ടൊക്കെ ഭീകര ഹിറ്റായതുകൊണ്ട് ഇത് തനിക്ക് അതൊരു പാരയാണ്, അപ്പോൾ അതിനേക്കാൾ ഹിറ്റാവുന്നൊരു പാട്ടുണ്ടാക്കില്ല, അതുകൊണ്ടൊരു കാര്യവുമില്ല, പിന്നെ നിലനിൽപ്പില്ലെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് അങ്ങനെയൊക്കെ കേട്ടപ്പോഴത്തേക്ക് അപ്പോൾ ഇത് എങ്ങനെ അറേഞ്ച് ചെയ്യണമെന്നുള്ളതിനെ പറ്റി ഒരു ഭീകര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഒരു ദിവസം ഈ റെക്കോർഡിങ്ങിന് ഒരു ദിവസം മുമ്പ് 3 മണിക്ക് ഞാൻ ഉണർന്നു. എനിക്കെന്തോ ഒരു ഉണരണമെന്ന് തോന്നി ഉണർന്നു. അപ്പോൾ അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ 3 മണി സമയത്താണ് പ്രേതങ്ങൾ തേരാപ്പാര നടക്കുന്നതെന്ന്.
ബ്രാഹ്മമുഹൂർത്തം.
ആ മുഹൂർത്തം രാമമുഹൂർത്തമല്ല, പ്രേതമുഹൂർത്തമാണെന്ന്. എങ്കിലും ഞാൻ എണീറ്റിരുന്നപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലേക്ക് ഇതിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ് ഇങ്ങനെ എനിക്കതിൻ്റെ എല്ലാം വരുന്നുണ്ട്. അപ്പം ഞാനത് നോട്ട് ചെയ്ത് വെച്ചു. അതൊന്നാമത് ഞങ്ങൾ താമസിച്ച വീട്ടിലും ഈ പ്രേതബാധയൊക്കെ ഉള്ളതുമാണ്. ഇവനൊക്കെ എൻ്റെ തലയിലൊക്കെയാണ് കിടന്നുറങ്ങിയിട്ടുള്ളത്. എൻ്റെ അനിയൻ, അവന് ഭീകര പേടിയാണ്. അവന് പ്രേതത്തിനെ മാത്രമല്ല പേടി, അവന് ഈ പടക്കം, ഈ ദീപാവലി തമിഴ്നാട്ടിൽ താമസിച്ചിട്ട് ദീപാവലി ഒളിച്ചോടാൻ പറ്റുമോ?
എൻ്റെ അമ്മയ്ക്കത് പത്തായത്തിൽ കയറിയിരിക്കും.
ആ അത് തന്നെ. ആ പത്തായത്തിലല്ല, ഇവൻ ഗ്യാസ് കുറ്റിയുടെ കൂടെ നമ്മൾ നോക്കാൻ 2 കുറ്റി, ഒന്ന് ഇവനാ കുറ്റി അടിച്ച് കറക്കാൻ തോന്നുന്നു. പിന്നെ അത് മാത്രമല്ല, ഇവൻ ഈ ദീപാവലി സമയത്ത് ഇവൻ ചെറിയ മറ്റേ ടോർച്ച് ലൈറ്റ് ബൾബില്ലേ, ആ ബൾബിൽ ബലൂണിട്ട് കെട്ടിയിട്ട് ചെവി കയറ്റാൻ പറ്റിയ ഒരു ഐറ്റം അവൻ തന്നെ സ്വയം സൃഷ്ടിച്ച് അത് ചെവിയിലടിച്ച് കയറ്റിയിട്ടിരിക്കുക, വിയർത്തൊഴുകി ഈ പട കേൾക്കാതിരിക്കാൻ.
എന്ത് ഒച്ച കേൾക്കാതിരിക്കാന്?
ഇത് ചെവി പൊട്ടി പട്ടികളും ഇവനുമാണ് ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് പടക്കത്തിന്. ഇവനെ കിട്ടത്തുമില്ല, ഇവൻ വിയർത്തൊളിച്ച് നമ്മളൊക്കെ പിടിച്ച് വലിച്ച് വെളിയിലിടും, എടാ ചെവി എന്നത്. ഇതെന്തെങ്കിലും ഒരു സാധനം അടിച്ച് കയറ്റിയിട്ട് ഇങ്ങനെ വിയർത്തൊഴുകി. പഴയ കുട്ടിച്ചാത്തൻ സിനിമയിൽ കൊട്ടാരക്കര ശ്രീധരൻ നായർ സാറിനെ കാണുമ്പോൾ ആ കുട്ടിച്ചാത്തൻ്റെ ഒരവസ്ഥയായിരുന്നു ഇവനും വിയർത്തൊഴുകി തീക്കുണ്ടത്തിൻ്റെ ഇടയ്ക്ക് ചെവിക്കകത്ത് ബൾബും കയറ്റി.
രഞ്ജിത്തേട്ടാ
അതായിരുന്നു ഇവൻ്റെ ഒരവസ്ഥ. പേടി, ഭയങ്കര പേടി. അത് എനിക്ക് പേടിയാണ്, പക്ഷെ അത്രയ്ക്കില്ല. ഇവൻ ബൾബ് കയറ്റുമ്പോൾ എനിക്കൊന്നും പ്രത്യേകിച്ച് കയറ്റാനില്ല. അതുമല്ല ഇവൻ്റെ അണ്ണനായിട്ട് ഞാനും അങ്ങ് പേടിച്ചാൽ അവൻ പിന്നെന്ത് വിചാരിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ കരഞ്ഞോണ്ട് ഇവന് കാണുമ്പോൾ തിരിഞ്ഞിട്ട് അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങനെ ഒരു ഇങ്ങനെയൊക്കെ ഉള്ള നമ്മൾ എത്ര കഥകൾ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ പറഞ്ഞു.
എനിക്ക് വയ്യ ഈ പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്യാൻ, എനിക്ക് വയ്യ സർ.
പോട്ടമുള്ള ഇതൊക്കെ ജീവിതത്തിൽ.
ഓക്കെ ഓക്കെ, അമ്മേ എനിക്ക് എവിടെ കൊളുത്തി പിടിച്ചു.
ഓക്കെ, എന്നാ പിന്നെ
പാവം വിഷ.
ഇല്ല, കൊളുത്തി പിടിക്കാൻ ഒന്നും ഇല്ലല്ലോ ശരീരത്ത്. നമുക്കൊക്കെ പിടിച്ചെന്ന് പറഞ്ഞാലും അറിയാം, ആകപ്പാടെ ഒരു സ്കെലിട്ടൺ, ഒരു അസ്ഥികൂടം വന്നിട്ട് എൻ്റെ ഇവിടെ കൊളുത്തി പിടിച്ചു എന്ന് പറഞ്ഞാൽ.
അതാണ് ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം.
മക്കളെ മായാമഞ്ചൽ പാടും.
മായാമഞ്ചലിൽ ഇതുവഴി പോകും തിങ്കളേ, കാണാത്തമ്പുരു തഴുകുമൊരു തൂവൽ തിങ്കളേ, ആരും പാടാത്ത പല്ലവി കാതിൽ വീഴുമീ വേളയിൽ, കിനാവ് പോൽ വരൂ വരൂ മായാമഞ്ചലിൽ ഇതുവഴി പോകും തിങ്കളേ. എഴുതിരി വിളക്കിൻ്റെ മുൻപിൽ ചിരി തൂകി മലർത്താലം കൊണ്ടുവന്നതാര്? എഴുതിരി വിളക്കിൻ്റെ മുൻപിൽ ചിരി തൂകി മലർത്താലം കൊണ്ടുവന്നതാര്? കനകമഞ്ചാടി പോലെ ആ കനകമഞ്ചാടി പോലെ അഴക് തൂകുമീ നേരം, ഏതൊരോർമ്മയിൽ നിന്നു നീ ആരെ തേടുന്നു ഗോപികേ? കിനാവിലെ മനോഹരി മായാമഞ്ചലിൽ ഇതുവഴി പോകും തിങ്കളേ, കാണാത്തമ്പുരു തഴുകുമൊരു തൂവൽ തിങ്കളേ, ആരും പാടാത്ത പല്ലവി കാതിൽ വീഴുമീ വേളയിൽ, കിനാവ് പോൽ വരൂ വരൂ മായാമഞ്ചലിൽ ഇതുവഴി പോകും തിങ്കളേ, കാണാത്തമ്പുരു തഴുകുമൊരു തൂവൽ തിങ്കളേ.